എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ഇന്ന് ISLൽ ഡബിൾ ഹെഡർ മത്സരമാണ് എന്നുള്ളത് നമുക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്. ഇന്നത്തെ ആദ്യത്തെ മത്സരത്തിൽ ബംഗളൂരു FCയും അതുപോലെ തന്നെ ഹൈദരാബാദുമായിരുന്നു ഏറ്റുമുട്ടിയത്. അടുത്ത മത്സരത്തിൽ ഇനി രാത്രി 7:30-ക്ക് ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റുമാണ് ഏറ്റുമുട്ടാനിരിക്കുന്നത്. എന്നാൽ ഇന്ന് വൈകിട്ട് 5 മണിക്ക് തുടങ്ങിയ മത്സരത്തിൽ ഹൈദരാബാദും അതുപോലെ തന്നെ ബംഗളൂരുവും ഏറ്റുമുട്ടിയ മത്സരത്തിൽ 1-1 സമനിലയാണ് ഇപ്പോൾ ഇരു ടീമുകൾക്കും ഈ മത്സരത്തിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ആദ്യം മുന്നിലെത്തിയത് ഹൈദരാബാദ് ആയിരുന്നു. അവരുടെ സൂപ്പർ താരമായ ദേവേന്ദ്ര എന്ന് പറയുന്ന താരമായിരുന്നു അവർക്ക് ആദ്യം ഗോൾ സ്കോർ ചെയ്തത്. എന്നാൽ 72-ാം മിനിറ്റിൽ സുനിൽ ഛേത്രിയാണ് ഇപ്പോൾ ബംഗളൂരു FCയെ സമനിലയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഒരു ഹെഡർ ഗോളാണ് സുനിൽ ഛേത്രി ഇന്നത്തെ മത്സരത്തിൽ നേടിയെടുത്തിരിക്കുന്നത്. ഈ സമനിലയോട് കൂടി ഇപ്പോൾ ബംഗളൂരു FC ഇപ്പോൾ ജംഷഡ്പൂർ FCയെ മറികടന്ന് പോയിന്റ് ടേബിളിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. മോഹൻ ബഗാനാണ് ഇപ്പോഴും ഒന്നാം സ്ഥാനത്ത് തുടരുന്ന ടീമെന്ന് പറയുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിലുള്ളത് ഒമ്പതാം സ്ഥാനത്താണ്. ഇന്നത്തെ മത്സരം വിജയിക്കാൻ സാധിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് ഏഴാം സ്ഥാനത്തേക്ക് കയറി വരാനായിട്ട് സാധിക്കും. കൂടാതെ അടുത്ത മത്സരത്തിൽ, അതായത് ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിച്ചാൽ അഞ്ചാം സ്ഥാനത്തേക്കും കയറി വരാനായിട്ട് സാധിക്കുകയും ചെയ്യും. എന്തായാലും ഇന്നത്തെ മത്സരം അതിനിർണായകമാണ് ബ്ലാസ്റ്റേഴ്സിന്. എന്തായാലും ഇന്നത്തെ ISLലെ ആദ്യത്തെ മത്സരത്തിൽ 1-1 സമനിലയാണ് ബംഗളൂരുവും അതുപോലെ തന്നെ ഹൈദരാബാദ് മത്സരത്തിൽ നടന്നിരിക്കുന്നത്. രാത്രിയിലെ ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും തമ്മിലുള്ള മത്സരത്തിൽ സ്കോർ എന്താകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.